ഞാനാണ് ഈ ക്ഷേത്രത്തിന്റെ പൂജാരിയായിട്ട് അച്ഛൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് പൂജ അറിയാമോ എന്ന് ചോദിച്ച് കളിയാക്കുന്ന കുറച്ച് പേരുണ്ട്, ഇല്ലെന്നല്ല. അങ്ങനെ കളിയാക്കുന്നവരുടെ എല്ലായിടത്തും എനിക്ക് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര സംഗീതം പഠിച്ചാലും എത്ര വിദ്യകളില്ല, ഇനി എന്തൊക്കെ പൂജാതി കർമ്മങ്ങൾ പഠിച്ചിരുന്നാലും ശരി, അറിവെന്ന് പറഞ്ഞ സാഗരമാണ്. ആർക്കും അത് പഠിച്ച് പൂർത്തിയാക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. അപ്പം ഭഗവാന്റെ പൂജ എനിക്കറിയാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നതും, അതുപോലെ തന്നെ സമാധി ചടങ്ങുകളെല്ലാം ഞാൻ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ സമാധിയോടനുബന്ധിച്ച് ഇത്രയും വിഷയങ്ങളുണ്ടായെങ്കിലും ഈ സമാധിയിൽ വരുന്ന വരുമാനം ഒരിക്കലും നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരിക്കലും നമ്മുടെ നിത്യോപജീവന മാർഗത്തിന് ഒരിക്കലും ഉപയോഗിക്കത്തില്ല. അങ്ങനെ പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇത് വെച്ച് ഇനി ഒരുപാട് ഉപജീവന മാർഗം ഉപജീവന മാർഗം നമ്മൾ അധ്വാനിച്ച് തന്നെയാണ് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പണ്ടെങ്ങനെയാണോ ഒരു പശു വളർത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ഛൻ തന്നെയാണ് അത് ഭഗവാൻ അഭിഷേകത്തിനും വേണം, നമ്മുടെ നിത്യോപജീവനമാവും, അതിനുള്ള രീതിയിൽ തന്നെയാണ് പശു വളർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഒരു മാറ്റവും ഇല്ല, അധ്വാനിച്ച് തന്നെ ജീവിക്കും. ഈ ക്ഷേത്രത്തിനെ വിൽക്കുവാനോ അതുപോലെ തന്നെ ഇതിനെ ആർക്കും ഈ ഒരു ട്രസ്റ്റിനെ ഉടമ്പടി റദ്ദാക്കാനോ എനിക്ക് പോലും അധികാരാവകാശങ്ങളില്ല. ക്ഷേത്രനെ വിൽക്കാൻ പറ്റത്തില്ല. ഭഗവാന്റെ പൂജാതി കാര്യങ്ങൾ നിത്യവും ചെയ്ത് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതങ്ങനെ തന്നെ ഭക്തി മാർഗത്തിൽ പോകാൻ തന്നെ താല്പര്യം. അല്ലാതെ ഭഗവാന്റെ പണം എടുത്തിട്ട് ഒരിക്കലും ജീവിക്കേണ്ട ഒരു കാര്യമില്ല ഈ കുടുംബത്തിന്. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി ആറാട്ട് സോറി സമാധി അതിവിടെ കൊണ്ടൊന്നും തീരാൻ പോണില്ല, ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും മകന്റെ സ്റ്റാർട്ടപ്പ് ബിസിനസ് നന്നായിട്ട് കിടുവായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ അമ്പലമൊക്കെ പണിത് ആൾക്കാരൊക്കെ വന്ന് തൊഴണം എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു ബിസിനസ് മൈൻഡുള്ള ആളാണെന്ന് തോന്നുന്നു. എങ്കിലും ഇപ്പൊ വന്നേക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ചിട്ട്
ഹൃദയധമനികളിൽ seventy five percent block block എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൃദ്രോഗിയാണ്. ഈ പറഞ്ഞ ലിവർ സിറോസ് ഉണ്ട്, വൃക്കകളിൽ സിസ്റ്റ്, ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊന്നും മരണകാരണം എന്താണ് എന്ന് കൃത്യമായി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൂടി വ്യക്തമാവുന്നുമില്ല. ഉമേഷ്.
അത് തന്നെയാണ് ഇതിൽ ഏറ്റവും സുപ്രധാനം. സ്വാഭാവിക മരണമാണോ അല്ലയോ എന്ന് ഇപ്പോഴും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. പക്ഷേ ഈ എഴുപത്തഞ്ച് ശതമാനം ഹൃദയധമനികളിലെ എഴുപത്തഞ്ച് ശതമാനം ബ്ലോക്ക് എന്ന് പറയുന്നത് ഒരു ഒരു പക്ഷേ ഒരു സാധാരണ വ്യക്തിക്കെല്ലാം മരണകാരണമാകാനുള്ള കാരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും പുറത്തുള്ള, അതായത് മറ്റു വിഷാംശങ്ങളോ മറ്റോ ഉള്ളിൽ ചെന്നാണ് ഈ ഒരു മരണത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നതിലേക്കുള്ള കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിലും ഈ അസുഖങ്ങൾ അത് ഒരു പക്ഷേ മരണകാരണമായ ആകാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, രാസപരിശോധനാ ഫലം വരാതെ മരണകാരണം കൃത്യമായി പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഹൃദയധമനികളിൽ എഴുപത്തഞ്ച് ശതമാനം ബ്ലോക്ക്, ലിവർ സിറോസിസ്, വൃക്കകളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, ഒപ്പം കാലിൽ അൾസർ, മുഖത്തും തലയിലും നാല് ചതവുകളുണ്ട്. പക്ഷേ ഈ നാല് ചതവുകളും മരണകാരണമല്ല എന്നും ഇതിൽ പറയുന്നുണ്ട്. അത് മരണകാരണം, ഈ നാല് ചതവുകളും മരണകാരണമാകാൻ സാധ്യതയില്ല എന്ന് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്.
പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി തീരെ കിടപ്പിലായിരുന്നു എന്നാണ് പറയുന്നത്. ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം ബ്ലോക്ക് ഉണ്ടായിരുന്നു പുള്ളിക്കാരന്. അതുകൂടാതെ തീരെ വയ്യ, പുള്ളിക്കാരന് നടക്കാനും എടുക്കാനും പോലും വയ്യാത്ത അവസ്ഥയിലാണ്. പക്ഷെ അങ്ങനെ അല്ലല്ലോ നമ്മൾ മുമ്പ് കണ്ടിരുന്നതിൽ ആ മകൻ പറഞ്ഞത്. മകൻ പറഞ്ഞ എന്താണെന്ന്, ആ കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം, നിങ്ങളൊന്ന്.
ഇവിടെ നിന്നു, അച്ഛൻ ക്ഷേത്രത്തിൽ നിന്നു.
ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ വന്ന് സമാധിയായത്.
അതൊന്നുകൂടെ ഒന്ന് എന്നിട്ട് അച്ഛൻ അപ്പൊ പറഞ്ഞോ നിങ്ങളോട്?
പറഞ്ഞു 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 ഞാൻ സമാധിയാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞ? ആ.
എന്നിട്ട് പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് മരുന്ന് ഗുളിക ബി പിക്കുള്ള, അച്ഛന് ബി പി ഷുഗർ ഉണ്ട്, ബി പിക്കുള്ള ഗുളികയും കഴിച്ചു. ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ച് കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത്. ഇവിടെ പുതുക്കോടിയൊക്കെ തട്ടി എല്ലാം ശിവമയം അത്ര തന്നെ എല്ലാം. ഓ പുതിയ അച്ഛൻ തന്നെ കൊടുത്ത് പത്മാസനത്തിലാണ് ഇരുന്നത്. കിഴക്കോട്ട് ദർശനമാണ് അച്ഛൻ.
ഇതേ സാധനം തന്നെ ഞാൻ എൻ്റെ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അഥവാ നടക്കാനുള്ള ആരോഗ്യമുള്ള പുള്ളിക്കാരൻ എങ്ങനെ പെട്ടെന്ന് പോയിട്ട് ബി പിയുടെയും ഷുഗറിന്റെയും ഗുളിക കഴിച്ചിട്ട് പോയി സമാധിയായെന്നുള്ള ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ അതിനൊരു തീരുമാനമായി. പുള്ളിക്കാരൻ കിടപ്പിലായിരുന്നു. പക്ഷെ കിടപ്പിലായിരുന്നപ്പോ പുള്ളിക്കാരൻ എങ്ങനെയാണ് എണ്ണീറ്റ് പോയിട്ട് സമാധിക്കിരുന്നു എന്ന് ഇവര് പറയുന്നതെന്ന് എനിക്ക് അതിന്റെ ഒരു ലോജിക്കേ മനസ്സിലാവുന്നില്ല. ഒന്നെങ്കിൽ ഇവര് ചത്ത് കഴിഞ്ഞിട്ട് കൊണ്ടിട്ട്, സോറി ചത്തെന്ന് പറയാൻ പാടില്ലല്ലോ, സോറി, സമാധി സമാധി. അപ്പൊ ആ സമാധിയായി കഴിഞ്ഞതിന് ശേഷം കൊണ്ട് വെച്ച് പൂജയും കർമ്മങ്ങളും ഒക്കെ ചെയ്തു. അല്ലെങ്കിൽ ഇവര് ചാവാറായ സമയത്ത് എടുത്തോണ്ട് പോയി വെച്ചു എന്നാണ് തോന്നുന്നത്. ഇത് രണ്ടിൽ ഏതെങ്കിലും ഓപ്ഷൻ ആയിരിക്കും. അല്ലാതെ പുള്ളിക്കാരൻ സ്വയം പോയി അവിടെ ഇരുന്ന് സമാധിയായെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ന്യൂസ് നേരത്തെ ഈ ഡൗട്ട് ഉണ്ടായിരുന്നു. എന്തായാലും ഈ ന്യൂസ് വന്നപ്പോൾ അത് പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ ഈ രാസവസ്തു പരി ഈ പരിശോധനയും കൂടെ വരാനുണ്ട്. അതൂടെ വന്നു കഴിഞ്ഞാലേ എല്ലാം ശരിയാവും. എന്തായാലും സ്റ്റാർട്ടപ്പ് ബിസിനസ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതിനൊരു കോട്ടം തട്ടാതെ നോക്കിയാൽ മതി. എന്തായാലും ഈ ഒന്ന് രാസവസ്തുവിന്റെ ഇതുകൂടെ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമാകും ഗോപൻ സ്വാമിയുടെ സമാധി.